നമസ്കാരം, ഞാൻ ബിജു വൈദ്യർ, ഒറ്റശേഖരമംഗലം. ഞാനിന്നിവിടെ ചിന്താർമണി ചികിത്സയിൽ അത്യധികം എഫക്റ്റീവായിട്ടുള്ള മാറാരോഗങ്ങൾക്ക് മനുഷ്യ ശരീരത്തിൽ വേഗം എഫക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ദ്രാവകം ഇറക്കുന്നതാണ് ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഞാൻ തന്നെ തയ്യാർ ചെയ്ത ഒരു വാലിക യന്ത്രമാണ്. ഇതാണ് വാലിക യന്ത്രം. ഇത് ഞാൻ തന്നെ മോഡൽ വരുത്തി ഞാൻ തന്നെ ചെയ്ത ഒരു വാലിക യന്ത്രമാണ്. ഇത് ദ്രാവകമാണ് ഞാൻ ഇറക്കുന്നത്. ഈ ദ്രാവകത്തിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ശരീരത്തിലെ ഇത് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ ആയി എൻ്റെ അടുത്ത് എല്ലാവരും കൈവിട്ട ക്യാൻസർ രോഗങ്ങൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. അവർക്ക് ആഹാരമൊന്നും കഴിക്കാതെ ലാസ്റ്റ് സ്റ്റേജിലാണ് അവർ രോഗികളെ വിടുന്നത് മറ്റുള്ള ചികിത്സാ സ്ഥാപനങ്ങൾ. അപ്പോൾ അവർക്ക് ആഹാരം കഴിക്കാതെ വരുമ്പം ബ്ലഡ് കുറവ് വരും, HB ഹീമോഗ്ലോബിൻ്റെ കുറവ് അവരുടെ ശരീരത്തിലുണ്ടാകും. അപ്പോൾ HB ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ രോഗി മരിച്ചു പോകും, ബ്ലഡിൻ്റെ അളവ് ശരീരത്തിൽ ഒരുപാട് കുറഞ്ഞാൽ. ഇവിടെ കൂടുതൽ എൻ്റെ അടുത്ത് വേണത് HB 5ഉം 6ഉം ഒക്കെ ആയിട്ടാണ് എൻ്റെ അടുത്ത് ആൾക്കാർ വരുന്നത്. അവർക്കിത് തുള്ളിക്കണക്കിന് ഈ മരുന്ന് അവർക്ക് തുള്ളിക്കണക്കിന് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നമുക്ക് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിവേഗം അവർക്ക് ബ്ലഡ് ശരീരത്തിൽ കയറും. അതുകൊണ്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള ഒരു മരുന്നായതുകൊണ്ടാണ് ഞാൻ ഈ വിധത്തിൽ ചെയ്യുന്നത്. പിന്നെ കേരളത്തിലധികം ആരും ഈ രീതിയിൽ പിന്നെ ഈ ദ്രാവകം ഇറക്കിയിട്ടില്ല. വാലികേന്ദ്രത്തിൽ ഇറക്കി ഞാൻ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരാൾ ചെയ്യുന്നു, ദ്രാവകം ഇറക്കുന്നു എന്ന് പുതിയ തലമുറ അറിയണം. അങ്ങനെ ഉള്ള ഒരു ദ്രാവകമാണ് ഞാൻ ഈ ചെയ്ത് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കഷ്ടപ്പാടുള്ളതാണ്, അപകടങ്ങളുമുണ്ട്. ഈ ദ്രാവകങ്ങൾ ഇറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ നീരാണ് ഈ ദ്രാവകം എന്ന് പറയുന്നത്. ഈ ദ്രാവകം പക്ഷെ കഷ്ടപ്പാടുണ്ടെങ്കിലും ശരീരത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നല്ല കഷ്ടപ്പാടുണ്ടെങ്കിൽ ശരീരത്തിൽ ഇത് നല്ല ഭംഗിയായിട്ട് അത് വേഗം ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്നതാണ്. എന്നാൽ ഈ ദ്രാവകത്തിന് ലഹരി അംശമൊന്നും കാണില്ല, ശകലം പോലും ലഹരി ഇതിലുണ്ടാകത്തില്ല. ഈ ദ്രാവകത്തിന് ലഹരി അല്പം ഉണ്ടാകത്തില്ല. അത് ഈ നമ്മളിതിൽ ഈ മരുന്നുണ്ടാക്കെങ്കിൽ നമ്മൾ എടുക്കുന്ന മരുന്നിൻ്റെ സ്വഭാവങ്ങൾ ചിലതിൽ ചെറിയ പുളിപ്പ്, ചെറിയ ഒരു വല്ലാത്തൊരു ചൊവ, ഇതൊക്കെ കാണത്തുള്ളൂ. അല്ലാതെ ലഹരി ഇതിലൊരിക്കലും ഉണ്ടാകത്തില്ല. ഈ ദ്രാവകങ്ങളിൽ കൂടുതലൊക്കെ ചെറിയ പുളിപ്പും ചൊവയൊക്കെയാണ് ഇതിലുണ്ടാകുന്നത്. പിന്നെ ഈ ദ്രാവകം നമ്മളെ പഞ്ചഭൂത ആയിട്ടുള്ളതാണ്. പഞ്ചഭൂതം, നമ്മുടെ ശരീരം, പ്രകൃതി, ഇതെല്ലാം പഞ്ചഭൂത നിർമ്മിതമാണ്. അപ്പോൾ ഇത് ഉപ്പുകൾ ചേർന്നതാണ്. ഉപ്പുകൾ ചേർത്താണ് ഈ ദ്രാവകം ഇറക്കുന്നത്. ഈ ദ്രാവകത്തിൻ്റെ പേര് ലവണദ്രാവകമാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ലവണദ്രാവകമാണ്. ഇതൊക്കെ എന്തെല്ലാം അസുഖങ്ങൾ മാറുമെന്ന് പറഞ്ഞാൽ ഇത് ഗുന്മം മാറും, കുടൽ, മറ്റ് ദഹനേന്ദ്രിയങ്ങളിലുണ്ടാകുന്ന രോഗാവസ്ഥകൾ, അജീർണം, പ്ലീഹ രോഗം, ജ്വരക്കട്ടി, പ്ലീഹയിലുണ്ടാകുന്ന വീക്കം, ശരീരത്തിൽ ഉണ്ടാകുന്ന പാണ്ഡു. അത് പാണ്ഡു എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ രക്തത്തിൻ്റെ കുറവ് വരുന്നത്, രക്തത്തിൻ്റെ ഉൽപാദന കുറവ് വരുന്ന രോഗം, രക്തക്കുറച്ചിൽ, ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം ഈ ദ്രാവകം കഴിക്കുമ്പോൾ മാറും. ഇത് മനുഷ്യരെ ഉള്ളിൽ കൊടുക്കേണ്ട രീതി തുള്ളിക്കണക്കിനാണ്. തുള്ളിക്കണക്കിൽ തിളപ്പിച്ചാറ്റി വെള്ളത്തിൽ ചേർത്താണ് ഈ മരുന്ന് രോഗിക്ക് ഉള്ളിൽ കഴിക്കാൻ കൊടുക്കേണ്ടത്. ഈ വീഡിയോ എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.